ॐ शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। शान्ताकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यं वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्। सशङ्खचक्रं सकिरीटकुण्डलं सपीतवस्त्रं सरसीरुहेक्षणं सहारवक्षस्थलशोभिकौस्तुभं नमामि विष्णुं शिरसा चतुर्भुजम्। यस्य स्मरणमात्रेण जन्म संसारबन्धनात् विमुच्यते नमस्तस्मै विष्णवे प्रभविष्णवे। नमः समस्तभूतानाम् आदिभूताय भूभृते अनेकरूपरूपाय विष्णवे प्रभविष्णवे। छायायां पारिजातस्य हेमसिंहासनोपरि आसीनमम्बुदश्यामम् आयताक्षमलङ्कृतम् चन्द्राननं चतुर्बाहुं श्रीवत्साङ्कितवक्ष।
शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये।
പറയൂ, സ്റ്റാർട്ടിങ്ങോട്ട് മെല്ലെ പറയൂ.
ഓം നമോ നാരായണായ നമഃ. മനക്കൽ തൊടി പ്രദേശത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രം 1989-ലാണ് അതിന്റെ പണി ആരംഭിക്കുന്നത്. 1990-ലാണ് ആദ്യത്തെ പ്രതിഷ്ഠാദിനം. ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. എല്ലാ വർഷവും മുടങ്ങാതെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവും അതുപോലെ തന്നെ മണ്ഡലവിളക്ക് ആഘോഷവും കുംഭമാസത്തിൽ വരുന്ന പൂയം നക്ഷത്രത്തിൽ നാരായണീയ പാരായണത്തോടുകൂടി കഴിഞ്ഞ വർഷം വരെ മുടങ്ങാതെ ഭഗവാന്റെ അനുഗ്രഹത്തിൽ നമുക്ക് നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ വന്ന് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ വർഷത്തെ മണ്ഡലവിളക്കിനോടനുബന്ധിച്ച് നാരായണ സത്സംഗത്തിന്റെ സാരഥി ഗീത അച്യുതൻ അവർകളും അവരുടെ പ്രധാന ശിഷ്യന്മാരും ഇന്ന് ഈ നാരായണീയ മണ്ഡപത്തിൽ വെച്ച് അയ്യപ്പ ചരിതം ദൃശ്യ ആവിഷ്കരണം ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിനുശേഷം അയ്യപ്പൻ പാട്ട് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നതായിരിക്കും. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ് ഈ വർഷവും നടത്തിക്കൊണ്ടുപോരുന്നത്. ക്ഷേത്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും അന്നദാനം നടത്തുവാൻ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. അത് മുടങ്ങാതെ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഞങ്ങളോട് അകമഴിഞ്ഞ് സഹകരിക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ചന്ദ്ര ക്ഷേത്രത്തിന്റെ പിൻവശത്തുള്ള ഒരു ദേശമാണ് മനക്കൽത്തൊടി പ്രദേശം. ആ പ്രദേശത്താണ് ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൽ വന്ന് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ കർശനമായും ഭഗവാൻ അവരെ അനുഗ്രഹിക്കും എന്ന് തീർച്ചയാണ്.
ഒരു 5 മിനിറ്റ് അത് കൊടുക്കും.
പ്രദേശത്ത് താമസിക്കിരിക്കുമ്പോൾ ആർക്കും ഇവിടെ ഈ ഒരു തൊടിയായിട്ട് മാത്രമായിട്ടാണ് നമ്മളിവിടെ താമസിച്ചത്. ഒരു മഹാവിഷ്ണുവിന്റെ ഒരു ചൈതന്യമോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഈ മനക്കൽ എന്ന ഒരു പേരുള്ളത് കാരണം ഞങ്ങൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒരു മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം നിർമ്മിക്കണം എന്ന് ജ്യോത്സ്യൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇവിടെയൊക്കെ ഒരു അപവൃത്തിയില്ല, ജനങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നവർക്ക് ഒരു അപവൃത്തിയില്ല, ഒക്കെ ഒരു കലഹം ദോഷം കാണുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു പണിക്കരെ വെച്ച് പ്രശ്നം വെച്ച് നോക്കി. ആ പണിക്കരുടെ ഉപദേശപ്രകാരം ഇവിടെ ഒരു വിളക്കമാടം കെട്ടി, ഒരു വിളക്കമാടത്ത് ഒരു കുത്തുവിളക്കും വെച്ച് ശിവരാത്രി ദിവസം ഒരു വിശേഷ പാൽപ്പായസം വെച്ച് പൂജ നിർമ്മാണങ്ങൾ ഈ ഇവിടെ ദേശക്കാർ നടത്തിക്കൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളിവിടുത്തെ കമ്മിറ്റിക്കാർക്ക് ഇതിനെ പുരോഗമിപ്പിക്കണം, ഈ വിളക്കമാടത്തിൽ തന്നെ ഇരിക്കണ്ട, നമ്മളൊരു ഇതിനെ പുരോഗമിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം നമ്മളെ ഇവിടുത്തെ ഭാരവാഹികൾക്കും കൂടെ തോന്നിയപ്പോൾ ഞങ്ങളൊരു തത്വശാസ്ത്രക്കാരനെ, ഒരു ശില്പിയെ കണ്ടു. ആ ശില്പിയെ കണ്ട സമയത്ത് ആ ഒരു നിർമ്മാണം വിളക്കുമാടത്തിനെ ഒന്ന് പുരോഗമിച്ച് നിർമ്മിക്കണം എന്നാണ് ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ അയാളുടെ ഉദ്ദേശപ്രകാരം ഇവിടെ ഞാൻ ഒരു പ്ലാൻ പറഞ്ഞു തരാം, ആ അടിസ്ഥാനത്തിൽ ഒരു പ്ലാൻ അയാൾ വരഞ്ഞുകൊണ്ട് വന്നു. ഈ ക്ഷേത്രത്തിന്റെ മോഡല് വരഞ്ഞുകൊണ്ട് കൊണ്ടപ്പോ നമ്മുടെ കയ്യിൽ സാമ്പത്തികമായ കഴിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാമ്പത്തികമായ കഴിവുകളൊന്നും ഉണ്ടായില്ല. ദേശക്കാരെ ആൾക്കാരൊക്കെ കണ്ട്, ഭക്തന്മാരെയൊക്കെ കണ്ട് നമ്മളതിനൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് എല്ലാ ഭാഗങ്ങളിലും പോയി പിരിച്ച് ആ അന്നന്നാളെ കൂലി അയാൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. ആർക്ക്? ഈ ശില്പിക്ക് കൊണ്ടുവരുന്ന അയാളുടെ ഉദ്ദേശപ്രകാരം ഈ പ്രദേശത്തെ ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ ശില്പിയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ക്ഷേത്രം നിർമ്മിച്ച് കുറച്ച് കാലം കഴിഞ്ഞു ഓരോരോ ഉദ്ദേശം. അപ്പോൾ നിങ്ങളെവിടെ എന്താ പ്രതീക്ഷിക്കാൻ പോണെന്നുള്ള നാട്ടുകാരുടെ ചോദ്യം. നാട്ടുകാരുടെ ചോദ്യം എന്താ കേട്ടാ, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്താൻ ഉദ്ദേശിക്കുന്നത് കേട്ടു. ഭഗവാൻ ഇവിടെ കുടിയിരിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ, നാട്ടുകാരെ കൊണ്ട് അന്വേഷിച്ചിട്ടുണ്ടോ എന്നുള്ള ഉപദേശങ്ങൾ ഭക്തന്മാരിൽ നിന്ന് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പ്രശ്നം വെച്ച് നോക്കിക്കളയാ എന്ന് പറഞ്ഞ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയി. ജ്യോത്സ്യനെ കാണാൻ വേണ്ടി നമ്മളിവിടുത്തെ ആൾക്കാരെ, അതെ അതെ അതെ, അത് നമ്മൾ താമ്പൂല, അതെ, നിർമ്മിക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ താമ്പൂലം കൊണ്ട് ദേവപ്രശ്നം വയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ജ്യോത്സ്യനെ കണ്ടു. പാലത്തുള്ളി നാരായണ പണിക്കര്, പാടൂർ രാധാകൃഷ്ണൻ, ഇവിടെ ദേശപ്പണിക്കര് രാജൻ, ഈ പണിക്കന്മാരെയൊക്കെ വെച്ച് ഒരു ദേവപ്രശ്നം ഇവിടെ നടത്തി. ഭഗവതി സേവ നടത്തണമെന്ന് പറഞ്ഞു, അത് നടത്തി. അപ്പൊ നമ്മള് ദൈവം ഇവിടെ ഭഗവാനെ ഇരിക്കാൻ പറ്റില്ല, ഇതൊക്കെ പൊളിച്ചേ പറ്റുള്ളൂ, 3/4% പണി കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ദോഷമാണ്, ഇവിടെ അമ്പലം പാടില്ല പറഞ്ഞാലും നമ്മൾ കെട്ടാണ്ടിരിക്കില്ല. അപ്പൊ അമ്പലം 3/4% പണി കഴിഞ്ഞ പ്രതിഷ്ഠയ്ക്ക് ഇവിടെ പോയി ആർഡർ കൊടുത്തു, വിഗ്രഹം പണിയാൻ എല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പൊ പണിക്കന്മാർ പറയണം നമുക്കിവിടെ അമ്പലം പറ്റില്ല, ഇവിടെ അങ്ങനെയുള്ള കുടിയിരിക്കേണ്ട ഉദ്ദേശം ഭഗവാനില്ല എന്നുള്ളത് പറഞ്ഞാലും ഞങ്ങൾ നിർത്താൻ തീരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഉദ്ദേശത്തിൽ ഞങ്ങള് പണിയിലൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ താമ്പൂലം കൊണ്ട് ഈ പണിക്കർ നാരായണ പണിക്കരടുത്ത് പോയി. നാരായണ പണിക്കരുടെ ഉപദേശം ഞങ്ങൾ കൊണ്ടുപോയി താമ്പൂലത്തട്ട് നോക്കി. അയാൾ പറഞ്ഞു, ഇന്ന മാതിരിയാണ്, നിങ്ങൾ ഭഗവാൻ മുമ്പിൽ കൂടിയിരിക്കുകയാണ്, 13 ലഗ്നം തെളിഞ്ഞു നിൽക്കുകയാണ്, ഒരു കാരണവശാലും നിങ്ങളില്ലെങ്കിലും അവിടെ ക്ഷേത്രം പണിയും, പണിയാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഭഗവാന്റെ പുണ്യ സ്ഥലമാണ് ഈ മനക്കൽത്തൊടി ദേശം. നിങ്ങൾ അവിടെ ഒരു കാരണവശാലും ഒരു ദോഷവുമില്ല, നിങ്ങളെ പണി തുടരാ, യാതൊരു ദോഷം അവിടെ കാണാനില്ല. ഇന്ന് നമ്മളെ താമ്പൂലം തട്ടുകൊണ്ട് നോക്കി അയാളുടെ ഉപദേശം. ഇവിടെ ഒന്ന് പ്രശ്നം കാര്യങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ അങ്ങനെ വീണ്ടും ഈ പണി തുടങ്ങി. കുംഭാഭിഷേകം പ്രതിഷ്ഠ ആരെ കൊണ്ട് നടത്തണം എന്നുള്ളതൊക്കെ നമ്മളെ കൊണ്ട് ചോദിച്ചു. അപ്പോൾ നമ്മളെ ഉദ്ദേശം അന്ന് പറയുമ്പോൾ ഈ കൃഷ്ണൻ നമ്പൂതിരിയാണെന്നുള്ളത് നമുക്കറിയില്ല. ആരാണ് കൃഷ്ണൻ നമ്പൂതിരി, ആരാണ് നമുക്കിവിടെയുള്ള ആളെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഉടനെ എടുത്തിട്ട് കൃഷ്ണൻ നമ്പൂതിരിയെ കൊണ്ട് പ്രതിഷ്ഠ നടത്താമെന്ന് പറഞ്ഞു. കൃഷ്ണൻ നമ്പൂതിരിയെ കൊണ്ട് പ്രതിഷ്ഠ നടത്താൻ പറഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ നമ്മളെ കാവിലത്തെ മേൽശാന്തി ഇവിടെ വന്ന ഇയാളെ കേശവൻ നമ്പൂതിരി അവരുടെയൊക്കെ അച്ഛനാണ്. അപ്പൊ അയാളുടെ ഉപദേശം നമുക്ക് ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഉപദേശം അനുസരിച്ച് ഇവിടെ നമ്മൾ ആ ക്ഷേത്രം ഇവിടുത്തെ രമണ ആശ്രമത്തിൽ അവിടെ ഇവിടുത്തെ പിന്നെ കോളനി നിത്യാനന്ദ സരസ്വതി വരും, ശങ്കരാചാര്യർ, ഇങ്ങനെയുള്ള പുണ്യാത്മാക്കളെ, സാജു, ഇവരെ ഇവിടെയൊക്കെ കൂട്ടി വന്ന് സായി, ഇങ്ങനെയൊക്കെയുള്ള ഭക്തന്മാരെ കൂട്ടുവന്ന് അവരുടെ ഉപദേശങ്ങളും അവരുടെ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ ആ അനുഗ്രഹ പ്രകാരം ഭഗവാന്റെ എല്ലാ.